രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ രണ്ടാമത്തെ കേസിലെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി മറ്റന്നാൾ. വിധി പറയുന്നതുവരെ കടുത്ത നടപടികൾ പാടില്ലെന്ന് കോടതി. അറസ്റ്റ് ചെയ്യുന്നത് അനുചിതമെന്നും തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി. ഹരിമോഹൻ നമുക്കൊപ്പം. ഹരിമോഹൻ, അപ്പോൾ ആശ്വാസമായി രാഹുലിന് അറസ്റ്റ് ഉണ്ടാകില്ല വിധി വരും വരെ.
അതെ സുജയ, അറസ്റ്റ് അനുചിതം എന്നുള്ള ഒരു നിരീക്ഷണമാണ് കോടതി നടത്തിയിരിക്കുന്നത്. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടേതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു ഇടക്കാല ആശ്വാസം, രാഹുലിന്റെ ഒരു ഇടക്കാല ആശ്വാസം എന്ന് തന്നെ പറയേണ്ടി വരും. ബുധനാഴ്ചയാണ് മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി പറഞ്ഞിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഈ അറസ്റ്റ് തടയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു ഉപഹർജി രാഹുലിന്റെ അഭിഭാഷകൻ കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ആ ഉപഹർജിയിലാണ് അതിനകത്ത് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഒരു കാര്യം പറയാം, അതായത് ഈ പ്രതിഭാഗത്തിനെതിരെ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്തെങ്കിലും തരത്തിലുള്ള കടുത്ത നടപടി എടുക്കാൻ പാടില്ല എന്നുള്ളത് കുറച്ച് വ്യക്തമായി പറയുന്നു എന്നുള്ളതാണ് കോടതി പറയുന്നത്. അതായത് ഉത്തരവ് എപ്പോഴാണോ വരുന്നത് അത് ബുധനാഴ്ചയാണ്, അതുവരെ കടുത്ത നടപടികൾ എടുക്കാൻ പാടില്ല എന്ന് പറയുന്നു. അതായത് അറസ്റ്റ് ചെയ്യുന്നത് അനുചിതമാണെന്നുള്ള നിരീക്ഷണം കൂടിയാണ് കോടതി നടത്തിയിരിക്കുന്നത്. അറസ്റ്റ് തടയുക എന്നുള്ളൊരു സാങ്കേതിക നടപടിയിലേക്ക് അല്ലെങ്കിൽ സാങ്കേതിക ഉത്തരവിലേക്ക് കോടതി പോയിട്ടില്ലെങ്കിൽ പോലും ശക്തമായ കർശനമായിട്ടുള്ള കടുത്ത നടപടികളിലേക്കൊന്നും പോകരുത് എന്നുള്ള നിർദ്ദേശം അന്വേഷണ സംഘത്തിന് നൽകുകയാണ് കോടതി എന്നുള്ളതാണ് ഇതിന്റെ ചുരുക്കം.
ഓക്കെ, അപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി മറ്റന്നാളാണ്, പത്താം തീയതിയാണ്.
അത് ഒരു
പത്താം തീയതി വരെ അറസ്റ്റ് ഉണ്ടാകില്ല എന്നുള്ളത് വ്യക്തമാവുകയാണ്. അപ്പോൾ രണ്ടാമത്തെ കേസിലും രാഹുൽ മാങ്കൂട്ടത്തിലിന് സാവകാശം ലഭിക്കുകയാണ്.